ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൂട്ടം ആളുകളെ കുറിച്ച് നീചന്മാരും അതേപോലെ ദുഷിച്ച ആളുകളുമായി പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിലൊരു കൂട്ടം തങ്ങൾ ജീവിച്ചിരിക്കെ അന്ത്യസമയം നേരിടുന്ന ആളുകളാണ്. മറ്റൊരു കൂട്ടം അവരിലേക്ക് ചേർത്തി പറഞ്ഞത് ഖബറുകളെ ആരാധനയുടെ കേന്ദ്രമാക്കുന്ന ആളുകൾ, പള്ളികളാക്കുന്ന ആളുകൾ എന്നാണ്. നമ്മുടെ നാട്ടിൽ ജൂതന്മാരെയും ക്രിസ്ത്യാനികളുടെയും ചര്യയാണ് ഖബർ കെട്ടിപ്പൊക്കുക. അവരുടെ പ്രവാചകന്മാർ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ പ്രവാചകന്മാരുടെയും സദൃവൃത്തരായിട്ടുള്ള ആളുകളെയും ഖബറിടങ്ങളെ ആരാധനയുടെ കേന്ദ്രമാക്കി അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ ഖബറിടങ്ങളാണ് അവർ ആരാധനയുടെ കേന്ദ്രമാക്കിയത്. എന്നാൽ ഈ ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും സംസ്കാരം ഉൾക്കൊണ്ട് റാഫിലി ഷീകൾ പിന്നീട് ഇസ്ലാമിലേക്ക് ഖബർ കെട്ടിപ്പൊക്കുന്ന ഒരു ആചാരം കൊണ്ടുവരികയും ഒരു ബിദ്അത്ത് കൊണ്ടുവരികയും അവിടെ ആരാധനയുടെ കേന്ദ്രമാക്കുക മാറ്റുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനെ പിൻപറ്റിക്കൊണ്ട് സൂഫികൾ സമാനമായി ആ രൂപത്തിലേക്ക് ഷീകളെ പിൻപറ്റിക്കൊണ്ട് ജൂതന്മാരെ പിൻപറ്റിയ ഷീകളും ആ ഷീകളെ പിൻപറ്റിയ സൂഫികളുമായി മാറുകയാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ സമാനമായി ആ ഷിയ ഷിയാക്കളുടെ വിശ്വാസ ആചാരങ്ങൾ ഉൾക്കൊണ്ട ആളുകൾ ഖബർ കെട്ടിപ്പൊക്കുകയും അവിടെ ആരാധന കേന്ദ്രമാക്കുകയും അവസാനം ആ ഖബറാളികൾക്ക് തന്നെ നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും അവരോട് തന്നെ വിളിച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയുകയും ചെയ്യുന്ന ബഹുദൈവാരാധന വരെ നടത്തുന്ന കേന്ദ്രങ്ങളാക്കി നമ്മുടെ നാട്ടിലുള്ള മഖ്ബറകൾ മാറി മാറിയിരിക്കുകയാണ്. ഇസ്ലാമിൽ കൃത്യമായി ഖബർ സിയാറത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അവിടെ പോയി എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, ഖബർ എത്രയാണ് ഉയരം, ഒരു ചാണാണ് ഉയരം എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കയ്യോ കാലോ ഉള്ള ജാറങ്ങളും മനുഷ്യനില്ലാത്ത ഒരുപാട് ജാറങ്ങളുണ്ട്. കുമ്പോൽ എന്ന സ്ഥലത്ത് കയ്യോ കാലോ മാത്രമുള്ള ചില ജാറങ്ങളുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഡ്രസ്സൊക്കെ ചോദിച്ചപ്പോൾ അവിടുത്തെ ജാറ കമ്മിറ്റിയിലുള്ള മുതലാളിമാരും അവിടെ പ്രസംഗിക്കാൻ വന്ന പുരോഹിതനും കൂടി ഒരു തിരക്കഥ തയ്യാറാക്കി അവിടുത്തെ ആളുടെ ഒരു അഡ്രസ്സ് പറയുകയാണ്. പരസ്പരം അവർ പറയുന്നതിലുള്ള വൈരുദ്ധ്യങ്ങളാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. ആദ്യമായിട്ട് ആ ജാറ കമ്മിറ്റിയിലെ ആ വ്യവസായി, ജാറ കച്ചവടത്തിന്റെ വ്യവസായി പറയുന്ന ഒരു സ്റ്റോറി നിങ്ങളൊന്ന് കേൾക്കുക.
അതിസുന്ദര പൊന്തിര പാട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും രേഖയുണ്ടോ എന്ന് ചോദിക്കുന്നില്ലേ? ഇത് തന്നെ രേഖ, പാട്ടും രേഖയില്ലേ? മറ്റത് വായിക്കുന്നു, ഇത് പാടുന്നു, അത്രയേ വ്യത്യാസമുള്ളൂ.
അദ്ദേഹം പറയുന്നുള്ളത് ഒരുപാട് ആളുകൾ രേഖകൾ ചോദിക്കുന്നുണ്ട്. രേഖകൾ ആ ഇങ്ങനെയുള്ള പാട്ടുകളാണ് ഞങ്ങളെ കയ്യിലുള്ള രേഖകൾ. ആയോ പാടി, ഞങ്ങൾ ഏറ്റുപാടി, ഇതന്നെയാണ് ഞങ്ങളുടെ കയ്യിലുള്ള രേഖകൾ. അതിനുശേഷം ആ മനുഷ്യന്റെ പേരിൽ ചില തിരക്കഥകൾ ഇവർ തയ്യാറാക്കുന്നുണ്ട്. അതും കൂടി ഈ മനുഷ്യൻ ആദ്യം പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക. എങ്ങനെയാണ് അദ്ദേഹം മരണപ്പെടുന്നതും കുമ്പോലിലേക്ക് എത്തുന്നതും എന്നുള്ള ഒരു സ്റ്റോറി ഈ ജാറ വ്യാപാരിയായിട്ടുള്ള ഈ മനുഷ്യൻ പറയുന്നത് ആദ്യം നിങ്ങളൊന്ന് കേൾക്കുക.
അലാവി അലാവി കഴിക്കുക എന്ന് പറഞ്ഞാൽ മുഹറം പത്തിന് ഹുസൈൻ റളിയല്ലാഹുവിന്റെയും അലി റളിയല്ലാഹുവിന്റെ ഒക്കെ ബിംബങ്ങൾ ഉണ്ടാക്കി, രൂപങ്ങൾ ഉണ്ടാക്കി, അതിന് ഹുസൈൻ രണ്ട് മൂന്ന് ബിംബങ്ങൾ ഉണ്ടാക്കി, അതിന് ഹുസൈനും ഹസനും ഒക്കെ പേരിടുക, എന്നിട്ട് കർമ്മങ്ങൾ കഴിക്കുക. ഇതിനെ മഹാനവർകൾ എതിർത്തു. ഇതിനെ എതിർത്ത് നല്ല രീതിയിൽ അദ്ദേഹം എതിർക്കുകയും അതിനെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുകയും ചെയ്തപ്പോൾ ഇതിന്റെ ആരാധകർ അദ്ദേഹത്തിന്റെ വിരോധികളായി. അങ്ങനെ അവർ അദ്ദേഹത്തെ ആക്രമിച്ചു. കൊല്ലാൻ വേണ്ടിയുള്ള അക്രമത്തിൽ മാരകമായ പരിക്കേറ്റ അദ്ദേഹത്തെ തമ്പുരാക്കന്മാർ, കോടത്തെ തമ്പുരാക്കന്മാർ എന്ന് പറയും. പിന്നീട് കുറെ തമ്പുരാക്കന്മാർ അവിടെ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഈ ഉറൂസിന് ആനയുമായി ജാഥയായി വന്നിരുന്നു. അതൊക്കെ ചരിത്രത്തിലുണ്ട്. അവരുടെ ആദ്യത്തെ ആ തമ്പുരാൻ, ആ കാലത്തുണ്ടായിരുന്ന തമ്പുരാൻ അദ്ദേഹത്തെ സന്ദർശിച്ച് കാസർഗോട്ടേക്ക് ശുശ്രൂഷ ശുശ്രൂഷക്കായി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. മഹാനവറുകൾ സമ്മതിച്ചില്ല. അവസാനം അദ്ദേഹം കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് സമ്മതിപ്പിച്ചു. അങ്ങനെ ഞാൻ ഇതൊക്കെ ചുരുക്കി പറയുകയാണ്, നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹത്തെ പല്ലങ്കിയിലേറ്റി കൊണ്ടുവരുമ്പോൾ അദ്ദേഹം ഒരു വസിയ്യത്ത് ചെയ്തു. വഴിയിൽ വെച്ച് ഞാൻ മരിച്ചാൽ ആ മരിച്ച സ്ഥലത്ത് എന്നെ മറ ചെയ്യണം എന്ന് അദ്ദേഹം വസിയ്യത്ത് ചെയ്തു. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുവരുന്ന ആ സമയത്ത് പല്ലങ്കിയിൽ കൊണ്ടുവരുമ്പോൾ കുമ്പോൽ എന്ന ഈ സ്ഥലത്ത് എത്തുമ്പോൾ പല്ലങ്കിക്ക് ഭയങ്കര വെയിറ്റ്, അവർക്ക് പൊക്കി പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വെയിറ്റ് ഉണ്ടായപ്പോൾ അവിടെ താഴെ ഇറക്കി ഇറക്കി നോക്കി നോക്കിയപ്പോൾ മഹാനവറുകൾ മരണപ്പെട്ടിരിക്കുന്നു.
ഉച്ചിലയിൽ വെച്ച് അവിടെ ഷിയാക്കൾ ഉണ്ടായിരുന്നു. ഉച്ചില, കാസർഗോഡ് കുഞ്ചത്തൂർ ഉച്ചില, അവിടെ കുറെ ഷിയാക്കൾ ഉണ്ടായിരുന്നു. ഈ ഷിയാക്കൾ എന്ത് ചെയ്യും? അലി റളിയല്ലാഹുവിനെയും ഹുസൈൻ റളിയല്ലാഹുവിനെയും ഹസൻ റളിയല്ലാഹുവിനെ ഒക്കെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കും, അവരുടെ രൂപങ്ങൾ ഉണ്ടാക്കി. ഇദ്ദേഹത്തിന് അത് പാടില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഇദ്ദേഹം അതിനെ എതിർത്തു. കാരണം ഇദ്ദേഹം വഹാബിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരുടെ വിശ്വാസപ്രകാരം അലി റളിയല്ലാഹുവിനെ വിളിക്കുന്നതിൽ എന്താണ് പ്രശ്നം? രൂപമുണ്ടാക്കിയതാണോ പ്രശ്നം? അലി റളിയല്ലാഹുവിന് ഇലാഹ് അല്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി ആരെ വേണമെങ്കിലും വിളിക്കാലോ. ഇവര് ഊരും പേരും ഇല്ലാത്ത ആളുകളെയാണ് വിളിക്കുന്നുള്ളത്. അലി റളിയല്ലാഹുവിനാണെങ്കിൽ അള്ളാഹുവിന്റെ വലിയ അല്ലേ, അപ്പൊ തീർച്ചയായിട്ടും വിളിക്കുന്നതിന് എന്താണ് പ്രശ്നം? അദ്ദേഹം എന്തിനാണ് എതിർക്കുന്നുള്ളത്? ഓക്കെ, എന്തായാലും അദ്ദേഹം എതിർത്തു. അവിടെ വെട്ടും കത്തുണ്ടായി. ഇദ്ദേഹത്തെ നല്ല മാരകമായ രൂപത്തിൽ വെട്ടി പരിക്കേൽപ്പിച്ചു എന്നാണ് ഇദ്ദേഹത്തിന്റെ സ്റ്റോറിയിൽ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരത്തിന് തന്നെ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. കാരണം ആ രോഗം ചികിത്സപ്പെടുത്താനോ ആ മുറിവ് മാറ്റാനോ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. കാരണം ഇവര് വെട്ടിക്കുത്ത് റാത്തീബ് കഴിക്കുന്നുണ്ട്. അവിടെ വെട്ടിക്കുത്തി എത്തിയാൽ ഷെയ്ഖിനെ വിളിച്ചാൽ ഉടനെ വന്നിട്ട് ആ മുറിവൊക്കെ കൂട്ടി കൊടുക്കുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ആ ഷെയ്ഖിനെ അവിടുത്തെ നാട്ടിൻ നാട്ടുംകൂട്ടങ്ങളായിട്ടുള്ള ആളുകൾ, അവിടുത്തെ പ്രമാണിമാര് പല്ലക്കിയുമായി എടുത്തുകൊണ്ടുവന്നു ഇദ്ദേഹത്തെ കാസർഗോഡ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാണ്. മുന്നൂറ് നാനൂറ് വർഷം മുമ്പാണ് കാസർഗോഡ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാണ്. നാട്ടുംകൂട്ടം വലിയ പ്രമാണിയായിട്ട് പോലും അവിടെ വൈദ്യരൊന്നുമില്ല, അവിടെ ഉച്ചില്ലില്ല. അതുകൊണ്ട് കാസർഗോട്ടേക്ക് കൊണ്ടുപോകാണ്. ഹോസ്പിറ്റലിലെല്ലാം ഉണ്ടല്ലോ അവിടെ, അവിടെ കൊണ്ടുപോകാണ്. ഈ കൊണ്ടുപോകുന്ന സമയത്ത് കുമ്പോലിലേക്ക് എത്തുമ്പോൾ ഭാരം തോന്നി, ഇത് വെയിറ്റ് തോന്നി. അപ്പൊ വെച്ച് നോക്കുമ്പോൾ മരിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ തന്നെ മറമാടി. ഈ രൂപത്തിലാണ് ഇദ്ദേഹം. അപ്പൊ വെട്ടും കുത്തുവേറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ഇദ്ദേഹം മരണപ്പെട്ടതാണ് ഈ പുരോ ഈ വ്യാപാരി പറയുന്നത്, ഈ കച്ചവടത്തിന്റെ ഈ ജാറ വ്യാപാരി ഉണ്ടാക്കിയ സ്റ്റോറിയിൽ പറയുന്നത്. ഇനി അവിടെ വന്ന് പ്രസംഗിക്കാൻ വന്ന പുരോഹിതനുണ്ട്, റഫീഖ് സഅദി എന്നുള്ള ഒരു പുരോഹിതൻ, മതപുരോഹിതൻ. ആ പുരോഹിതൻ പറയുന്ന സ്റ്റോറി കൂടി നിങ്ങൾ കേൾക്കുക. അതേ സ്റ്റേജിൽ വെച്ചിട്ട് അദ്ദേഹം സംസാരിച്ചത്.
ആരിക്കാടി കുമ്പോൽ മക്കാമിലുള്ളത് കയ്യാണ് കാലാണെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെന്നോ കടപ്പുറത്തുനിന്ന് കിട്ടിയതാണ്. എന്നാൽ ഇവിടുത്തെ പഴയ മനുഷ്യന്മാരെ ചരിത്രം എന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അവര് മൈസൂരിൽ വന്ന മഹാനാണ്. എന്നിട്ട് ഉച്ചിലത്തും ഉദ്യാവരത്തും വന്നിട്ട് താമസമാക്കിയവരാണ്. അവിടെ നിന്നോ അസുഖം കാരണം ഇങ്ങോട്ട് പോകുന്ന സമയത്ത് എന്നെ എവിടെ മരിച്ചോ അവിടെ കബറടക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ കബറടക്കിയതാണ്.
കൊല്ലാൻ വേണ്ടിയുള്ള അക്രമത്തിൽ മാരകമായ പരിക്കേറ്റ അദ്ദേഹത്തെ കാലത്തുണ്ടായിരുന്ന തമ്പുരാൻ അദ്ദേഹത്തെ സന്ദർശിച്ച് കാസർഗോട്ടേക്ക് ശുശ്രൂഷ ശുശ്രൂഷക്കായി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. മഹാനവറുകൾ സമ്മതിച്ചില്ല. അവസാനം അദ്ദേഹം കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് സമ്മതിപ്പിച്ചു.
സഹോദരങ്ങളെ, ഇവിടെ ഒരു മനുഷ്യൻ പറയുകയാണ് അദ്ദേഹം ഇങ്ങനെ പോകുന്ന സമയത്ത് അസുഖം മൂലം അവിടെ വെച്ച് മരണപ്പെട്ടു. മറ്റാൾ പറയാണ് മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു, അവിടെയുള്ള ആളുകൾ നിർബന്ധിച്ച് ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ വെച്ച് മരണപ്പെട്ടു എന്ന്. ഇത് രണ്ടുപേരും പരസ്പര വൈരുദ്ധ്യമാണ് പറയുന്നത്. ഇതും നമ്മുടെ നാട്ടിലുള്ള മുസ്ലിം ഉമ്മത്തിലുള്ള ആളുകൾ, ബഹുഭൂരിപക്ഷം പുരോഹിതന്മാരെ പിൻപറ്റുന്ന ആളുകൾ, ഇസ്ലാം എന്താണെന്ന് പഠിക്കാൻ ഭാഗ്യം കിട്ടാത്ത ആളുകൾ, പരിശുദ്ധ ഖുർആനിലോ അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന എന്താണെന്ന് മനസ്സിലാക്കാൻ ഭാഗ്യം കിട്ടാത്ത ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഇത് വിശ്വസിക്കും. ഇത് ഇവർക്ക് വേണ്ടി അനുകൂലിക്കുകയും തക്ബീർ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ തക്ബീർ വിളിക്കുകയും ചെയ്യും. ഇവർക്ക് മനസ്സിലാകുന്നില്ല ഇവരുടെ പാരത്രിക ലോകമാണ് ഈ പുരോഹിതന്മാരും ഈ ജാറ വ്യവസായികളും കൊള്ളയടിക്കുന്നത് എന്ന്, അവരുടെ സമ്പത്തും അവരുടെ വിശ്വാസമാണ് കൊള്ളയടിക്കുന്നത് എന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. സഹോദരങ്ങളെ, കൃത്യമായി നിങ്ങൾ അള്ളാഹുവിന്റെ മതം എന്താണെന്ന് പഠിക്കുക. ഈ പുരോഹിതന്മാർ, ഈ ജാറ വ്യവസായികൾ, ഈ ജൂതന്മാരെയും നസ്രാനികളെയും പിൻപറ്റുന്ന ആളുകൾ, ഈ ആളുകൾ നിങ്ങളെ കൊണ്ടുപോകുന്നുള്ളത് കത്തിജ്വലിക്കുന്ന നരകത്തിലേക്കാണ്. നിങ്ങൾ ഷഹാദത്ത് പഠിക്കൂ. അറ്റ്ലീസ്റ്റ് ഷഹാദത്തിന്റെ അർക്കാനുകളും ഷുറൂത്തുകളും അതിന്റെ നിബന്ധനകൾ എന്താണെന്നെങ്കിലും നിങ്ങൾ നിങ്ങളെ പുരോഹിതന്മാരോട് ചോദിച്ചു നോക്കൂ. അവർക്ക് അറിയില്ല അത്. കാരണം അവർ പോലും ഷഹാദത്ത് അറിയാത്ത, ഇസ്ലാം എന്താണെന്ന് അറിയാത്ത, മുസ്ലിം നാമത്തിൽ അറിയപ്പെടുന്ന ആളുകൾ മാത്രമാണ്. ഇവർക്ക് കുറച്ച് അറബി ഭാഷകൾ അറിയാം എന്നല്ലാതെ ഇവർക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല. റബ്ബു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.